Hello, good evening. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവരുടെയും പ്രിപ്പറേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് നടക്കട്ടെ. എക്സാംസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. പത്താം ക്ലാസ് യോഗ്യതയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരു നല്ല ഒരു ജോബ് കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അതിന് പറ്റിയ ഒരു ചാൻസാണ് നമ്മുടെ S S C M T S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ എക്സാമിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി സ്വപ്നമായിട്ടുള്ളവർ നന്നായിട്ട് പ്രയത്നിക്കുക. അപ്പോൾ എക്സാം ഈ വർഷം മലയാളത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് മലയാളത്തിൽ ക്ലാസ്, കണ്ടൻറ്റ്, ഡീറ്റെയിൽസ് ബാക്കി എല്ലാം മലയാളത്തിൽ ലഭ്യമാക്കാൻ വേണ്ടി നമ്മുടെ എ സെഡ് ബി അക്കാഡമി ഒരു sixty days crash course launch ചെയ്തിട്ടുണ്ട്. നമ്മൾ അറുപത് ദിവസം കൊണ്ട് complete syllabus S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസിൻ്റെ റെക്കോർഡ് ക്ലാസ്, അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സസും ഈ ഒരു കോഴ്സിനോടൊപ്പം തന്നെയുണ്ട്. പ്രീവിയസ് ഇയർ പേപ്പേഴ്സ് അനാലിസിസ് ഉണ്ടാകും, മോക്ക് ടെസ്റ്റുകളുണ്ട്, പിന്നെ എസ്പെഷ്യലി പറഞ്ഞ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും ഉണ്ട്. ഇതെല്ലാം കൂടി കംപ്ലീറ്റ് സിലബസ് രണ്ട് മാസം കൊണ്ട് കവർ ചെയ്യുന്ന, അതുപോലെ ഈ എക്സ്ട്രാ ഫീച്ചേഴ്സും എല്ലാം ഉള്ള നമ്മുടെ കോഴ്സ് വളരെ അഫോർഡബിൾ ഫീസായിട്ടുള്ള വൺ ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ ഫീ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് നടക്കട്ടെ. എന്താണ് ആ ഒരു ഷെഡ്യൂൾ, നിങ്ങളൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തിട്ട് ആ പ്ലാനിങ്ങിലൂടെ തന്നെ മുമ്പോട്ട് പോവുക. ഈ വർഷം തന്നെ നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ നല്ലൊരു പോസ്റ്റിൽ കയറട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. I B Security Assistant or Executive Recruitment twenty twenty five. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ I B I ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ്, അതായത് ഇന്റലിജൻസ് ബ്യൂറോയുടെ സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ I B ആണ്, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഭയങ്കരമാണ് എന്ന് ചിന്തിക്കാൻ വരട്ടെ. പത്താം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് ഈ സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് I B എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു പ്രൗഡ് ഫീൽ ചെയ്യുന്ന ഒരു ജോബാണല്ലേ. ഞാൻ ഐ ബിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു എന്താ ഭയങ്കര സന്തോഷമാണ് അല്ലേ. അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോ നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് അണ്ടറിൽ വരുന്ന ഒരു സെക്ടറാണ് ഇന്റലിജൻസ് ബ്യൂറോ അല്ലെങ്കിൽ I B എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എന്താണ് ഈ സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണ് കറണ്ട് റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കരിയർ നമുക്ക് ബിൽഡ് ചെയ്യാം. പ്ലസ് എന്താണ്, നമ്മുടെ നാഷണൽ സെക്യൂരിറ്റിക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിക്ക് നമുക്കൊരു എന്താ നമ്മുടെ വകയായിട്ടൊരു കോൺട്രിബ്യൂഷനും കൂടെ ഈ ഒരു ജോലിയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്ര പ്രോമിസിങ് ആയിട്ടുള്ളൊരു ജോബാണ്, നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഒന്നും തന്നെ ഈ ഒരു ജോലിക്ക് ആവശ്യമില്ല, അത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ vacancies around five thousand vacancies ഈ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അറൗണ്ട് അയ്യായിരം വേക്കൻസീസ് ഈ പോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യമൊട്ടാകെ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയുടെ എന്താണ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എക്സാമിനേഷൻ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലെയും എന്താ അത്യാവശ്യം നല്ല രീതിയിൽ നോട്ടിഫിക്കേഷൻ, എന്താ നല്ല രീതിയിൽ വേക്കൻസീസ് ഉണ്ട്. ഡൽഹിയിലൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് വേക്കൻസി. അപ്പോൾ നമുക്ക് I B ആയതുകൊണ്ട് തന്നെ ലോക്കൽ ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിരിക്കണം അപ്പോൾ ഈ ഒരു ജോബിന്. എന്നിട്ട് നമുക്ക് നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രത്തുള്ള വേക്കൻസി എത്രയാണെന്ന് നോക്കാം. ട്രിവാൻഡ്രത്ത് ജനറൽ കാറ്റഗറിയിൽ നൂറ്റി എൺപത്തി മൂന്ന് വേക്കൻസീസ് ഉണ്ട്. ഒ ബി സി കാറ്റഗറിയിൽ തൊണ്ണൂറ്റി നാല് വേക്കൻസീസ് ആണ്. എസ് സി ഇരുപത്തി ഒന്ന്, എസ് ടി രണ്ട്, ഇ ഡബ്ല്യു എസ് കാറ്റഗറി മുപ്പത്തി നാല്. ടോട്ടൽ മുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസീസ് ആണ് നമ്മുടെ കേരളത്തിൽ ട്രിവാൻഡ്രം സർക്കിളിൽ നിന്ന് വന്നിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസീസ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ അറൗണ്ട് ഫൈവ് തൗസൻഡ് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് four nine eight seven vacancies vacancies fill ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തി നാല് വേക്കൻസീസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് പോസ്റ്റ് എന്താണ്? ജനറൽ സെൻട്രൽ സർവീസ് സെക്ടർ ആണ്, ഗ്രൂപ്പ് സി പോസ്റ്റ് ആണ്, non gazetted and non ministerial post ആണ് ഈ ഒരു എന്താണ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റ് എന്ന് പറയുന്നത്. പേ സ്കെയിൽ അത്യാവശ്യം നല്ല പേ സ്കെയിൽ ഉണ്ട്. ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയുള്ള നല്ലൊരു ബേസിക് പേ സ്കെയിൽ തന്നെയാണ് ഈ ഒരു പോസ്റ്റിന് കിട്ടുക. നമുക്ക് ആ ഒരു സ്കെയിൽ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം വരാം, കിട്ടിയാൽ കൊള്ളാമല്ലേ, ലോട്ടറിയാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഇതാണ് ഇതിൻ്റെ എന്താണ് പറയുക ഒരു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്വാളിഫിക്കേഷനാണ്. ഈ ഒരു ബേസിക് പേ ഉണ്ടെങ്കിലും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ടെൻത്ത് പാസ് മാത്രം, അതായത് മെട്രിക്കുലേഷൻ മാത്രമാണ്. I ബിയുടെ എക്സിക്യൂട്ടീവ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷൻ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ ടെൻത്ത് പാസ് മാത്രമാണ്. അപ്പോൾ പത്ത് പാസ്സായവർക്ക് ഈ ഒരു ഏജ് ക്രൈറ്റീരിയ അനുവദിക്കുന്നവർക്ക് എന്താണ് ഐ ബിയിൽ ഒരു പ്രോമിസിങ് ജോബ് ലഭിക്കാനുള്ള ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് I B security assistant recruitment twenty twenty five. അപ്പോൾ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴ് വയസ്സിനും പ്രായം ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഓഗസ്റ്റ് പതിനേഴിന് ഈ ഒരു എന്താ ഏജ് ഉണ്ടായിരിക്കണം. ആ ഒരു ഓഗസ്റ്റ് പതിനേഴാണ് അവർ ഏജിന് പറയുന്ന ആ ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. ബേസ്ഡ് ഓൺ ഈ ഒരു ഡേറ്റിൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തിയേഴിനും ഇടയിലാണോ നിങ്ങളുടെ ഏജ്, നിങ്ങൾക്ക് ഐ ബിക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമ്മുടെ സ്കീം, എക്സാമിനേഷൻ സ്കീം എന്ന് പറയുന്നത് മൊത്തം നൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്, ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ടയർ വൺ ഉണ്ട്, tier two and tier three, മൂന്ന് പാർട്ടായിട്ടാണ് എക്സാം ഉള്ളത്. അപ്പോൾ നൂറ് ക്വസ്റ്റ്യൻസ് അഞ്ചായിട്ട് അഞ്ച് സെക്ഷനായിട്ടാണുള്ളത്. ഏതൊക്കെയാണ്? ജനറൽ അവയർനെസ് ഇരുപത് ചോദ്യമുണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ ക്യു എക്ക് ഇരുപത് ക്വസ്റ്റ്യൻസ്, ന്യൂമറിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ റീസണിങ്, ജനറൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ റീസണിങ് ഇരുപത് ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ട്, ജനറൽ സ്റ്റഡീസ് ഇരുപത് ക്വസ്റ്റ്യൻ. അപ്പോൾ മൊത്തം നൂറ് ചോദ്യങ്ങളുണ്ട്, നൂറ് മാർക്കുമുണ്ട്. ടൈം വൺ അവർ ആണ് ഉള്ളത്. അപ്പോൾ നെഗറ്റീവ് മാർക്കിങ്ങും ഉണ്ട്, വൺ ബൈ ഫോർ നെഗറ്റീവ് മാർക്കിങ്ങും ഈ എക്സാമിനുണ്ട്. നമ്മുടെ ടയർ ടു എന്ന് പറയുന്നത് ഒരു ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. അതായത് ഈ ഒരു I B ഈ ഒരു ജോലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോക്കൽ ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിരിക്കും. നമ്മൾക്ക് പോയി ഹിന്ദി അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഹിന്ദിയിൽ ഫ്ലുവൻ്റ് ആയിരിക്കും. അപ്പോൾ ലോക്കൽ ആയിട്ടുള്ള എന്താണ് ആ ഒരു അവിടുമായിട്ടുള്ള ഒരു മിംഗ്ലിംഗ് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ജോബാണ് ഐ ബിയുടെ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ലോക്കൽ ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും ബെറ്റർ എന്താണ് അപ്ലൈ ചെയ്യുന്നത് ട്രിവാൻഡ്രം സൈക്കിളിൽ അപ്ലൈ ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ലോക്കൽ ലാംഗ്വേജിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് ലോക്കൽ ലാംഗ്വേജിലേക്കും ലോക്കൽ ലാംഗ്വേജിൽ ഇംഗ്ലീഷിലേക്കും ഒരു ട്രാൻസ്ലേഷൻ ഉണ്ട്. അതാണ് സെക്കൻഡ് ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുന്നത്. വളരെ അത്യാ എന്താണ് നമുക്ക് നമ്മുടെ ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയില്ല. അപ്പോൾ ആ ഒരു സെക്ടർ അത്ര കടുകട്ടിയുള്ള സെക്ടറൊന്നും അല്ല. ടയർ വണ്ണ് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ആൻഡ് ടയർ ത്രീ ഇന്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ്. അപ്പോൾ ഇത് മൂന്നുമാണ് ആ ഇത്രയും ടയേഴ്സ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടത്. അപ്പോൾ ആപ്ലിക്കേഷൻ വിൻഡോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി ആറിന് ആപ്ലിക്കേഷൻ ലൈവ് ആയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴ് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഡേറ്റ് നോക്കിക്കൊള്ളുക, ഓഗസ്റ്റ് പതിനേഴ് മിഡ് നൈറ്റ് വരെ അപ്ലൈ ചെയ്യുക. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഐ ബിയിൽ ജോലി എന്താണ് വേണം ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തുകൊള്ളുക. ഓക്കെ, നമ്മുടെ എന്താണ് നാഷണൽ സെക്യൂരിറ്റിക്ക് നമുക്ക് നമുക്ക് എന്താണ് നമ്മുടെ രാജ്യത്തിനെ സെർവ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ നേഷൻ എന്താണ് നേഷൻ സെക്യൂരിറ്റിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ കരിയർ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം, നല്ലൊരു ഫ്യൂച്ചർ നമുക്ക് നേടിയെടുക്കാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് കൊള്ളുക. ഇന്റലിജൻസ് ബ്യൂറോയിൽ അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.